ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. ഞാൻ ഇന്നൊരു സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടോ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. വളരെ ഹെൽത്തിയാണ്, എന്നാൽ ടേസ്റ്റിയുമാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് കുറച്ച് ചിക്കന് കുരുമുളകും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. എല്ലില്ലാത്ത ചിക്കൻ എടുത്താൽ അത്ര എളുപ്പമാണ്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാട്ടോ. അപ്പോൾ ഇതൊന്നൊന്ന് നമുക്ക് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കാൻ വെക്കാം. ഇതിന് ശേഷം ഇതാ ഈ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ വേവിച്ച് വെച്ച വെള്ളം, അത് നമുക്കൊന്ന് മാറ്റിയെടുക്കണം കേട്ടോ. ചിക്കനും മാറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. ചിക്കനും ഉരുളക്കിഴങ്ങും വേവിക്കുമ്പോൾ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഓൺലി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം ചേർത്ത് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. വളരെ കുറച്ച് മതി, ബാക്കി ഒഴിവാക്കുക. ഇനി ഇത് നല്ലവണ്ണം നമുക്ക് ഉടച്ചെടുത്ത് വരണം. അപ്പോൾ നമുക്ക് ഇത് മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഉടച്ചെടുത്ത് വരാം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലവണ്ണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഉള്ളില്ലേ, ഞാൻ വളരെ ചെറു ചെറിയ ഉള്ളി ഒരു ഒന്നര എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ നിങ്ങൾ ഉരുളക്കിഴങ്ങ് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടിയും നല്ലവണ്ണം ഉരുളായി കിട്ടുന്ന രൂപത്തിലുള്ളത് കൺസിസ്റ്റൻസി ആട്ടോ ഇതിൻ്റെ. അതായത് ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടാൻ പാടില്ല, ഒരേ അളവിനെടുക്കുക. എന്നിട്ട് കുനുകുന അരിയ. എൻ്റെ ഞാൻ അരിയുന്നത് പോലെയല്ല, എനിക്ക് ഉള്ളിയിൽ വളരെ ഫ്ലോപ്പായ ആളാണ് ഞാൻ. അതുകൊണ്ട് വളരെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. എത്രത്തോളം ചെറുതാവണോ അത്രത്തോളം നല്ല ടേസ്റ്റിയാണ്. ഇനി ഇത് ചെറുതായി അരിഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയില, മല്ലിച്ചപ്പും അതുപോലെ അത്യാവശ്യം നല്ലവണ്ണം ഇടാം കേട്ടോ. ഇനി മല്ലിച്ചപ്പില്ല കരിവേപ്പിലയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ മല്ലിച്ചപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ക്രഷ് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിനി മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ കുരുമുളക് പൊടിയാണ്, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഇതിലേക്കും ഒരു നുള്ളുപ്പിട്ടാൽ മതി. കുറേ വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്, അതായത് ഉപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം നമ്മൾ ഓൾറെഡി വേറെ സൂപ്പ് സൂപ്പിൻ്റെ മറ്റു സ്റ്റേജിൽ നമ്മൾ ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് എന്താ പറയുക വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം കൈകൊണ്ട് ഉടച്ചെടുക്കുക. നല്ലവണ്ണം കൈകൊണ്ട് എല്ലാ എല്ലാ സ്ഥലത്തും മസാലയും ഇതൊക്കെ എത്തുന്ന കോലത്തിൽ കുഴച്ചെടുക്കുക. അപ്പോൾ എനിക്ക് ചിക്കൻ കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ചിക്കൻ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് കുഴച്ചെടുത്ത് ഇനി നമുക്ക് ഓരോന്നും അല്ല കുറച്ച് വെള്ളമില്ലേ, അതായത് ചിക്കൻ്റെ വെള്ളം കുറച്ചൊന്ന് വളരെ കുറച്ച് ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഒന്ന് ഇറ്റിച്ചു ഉറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ചെറിയ ചെറിയതാക്കിയാണ്ട് ഉരുളാക്കിയെടുക്കുക. എന്റേത് കുറച്ച് വലുപ്പമാണ്, നിങ്ങൾക്ക് എത്ര ചെറുതാക്കാൻ പറ്റണോ അത്രയും ചെറുതാക്കാം കേട്ടോ. ചെറുതാക്കിയാൽ കുറച്ചും കൂടി കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്, കാണാനും നല്ല ഭംഗിയാണ്. എൻ്റെ അത്യാവശ്യം വലുപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഇതാ ഇതുപോലെ ഞാൻ കുറച്ചെണ്ണം ആക്കിയെടുത്തിട്ടുണ്ട്. ഒരു പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ, അതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പേപ്പർ അബ്സോർബ് ചെയ്തോളും. ഇനി നമുക്കൊരു തവ വെച്ചിട്ട് നമ്മൾ മാറ്റി വെച്ച വെള്ളം ഉണ്ടല്ലോ ഉരുളക്കിഴങ്ങിൻ്റെ ചിക്കൻ്റെയും, അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും വെളുത്തുള്ളിയും നമ്മൾ ബാക്കിയുള്ള ചിക്കനും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ചിക്കൻ്റെ വെള്ളത്തിലേക്ക് തന്നെ കുറച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ചിക്കൻ്റെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ കലക്കിയാണ്ട് അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് തിക്നെസ് വരും. നിങ്ങൾക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒരു മാഗീൻ്റെ ക്യൂബ് ഉണ്ടല്ലോ, അത് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. അതാണ് ഇതിൻ്റെ കുറച്ചൊരു ടേസ്റ്റ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലവണ്ണം തിളപ്പിച്ചെടു തിളപ്പിച്ചെടുക്കണം. ഇനി ആ തിള വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോന്നും ഉരുളകളുണ്ടല്ലോ, അത് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുക. ആ ഉരുളകൾ ഇപ്പം തന്നെ ആ പേ പേപ്പറിൽ വെച്ചുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയി ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എടുത്തിടാനും നല്ല എളുപ്പമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഫ്ലൈ ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക, കൂട്ടി വെക്കണ്ട. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതായത് ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ കൈ കൈ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ ഒന്നും കൂടി പറയാണ്, എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഒറ്റൊന്നും പൊട്ടിപ്പോയിട്ടൊന്നുമില്ല, അതിനാണ് ഞാൻ ഞാൻ കാണിച്ചു തരാം. ഇതാ ഒറ്റൊരു ഇതും പൊട്ടിപ്പോവാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതായത് ഫ്ലെയിം കുറച്ച് വെച്ച് അപ്പം തന്നെ ഓഫ് ചെയ്താലൊന്നും പൊട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.